നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയിലേക്ക് പറക്കാനൊരുങ്ങിയ രണ്ട് വിമാനങ്ങൾ നേർക്കുനേർ. ഒരേ റൺവേയിൽ രണ്ട് എമിറേറ്റ്സ് വിമാനങ്ങൾ എത്തിയപ്പോൾ പ്രവാസികളുടെ ചങ്കിടിച്ച നിമിഷങ്ങൾ പിന്നെ സംഭവിച്ചത്. ഏറ്റവും തിരക്കേറിയതും UAE പ്രവാസികൾ ഏറ്റവുമധികം യാത്രാ ആവശ്യങ്ങൾക്കായി മടങ്ങാൻ ആശ്രയിക്കുന്നതും ദുബായ് വിമാനത്താവളത്തെയാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം വലിയൊരു വിമാന ദുരന്തം തന്നെ സംഭവിക്കുമായിരുന്ന യാത്രക്കാരെ വളരെ ഭീതിയുടെ മുൾമുനയിലേക്ക് കൊണ്ടെത്തിച്ച സാഹചര്യമുണ്ടായി. ടേക്ക് ഓഫിനിടെയാണ് ഒരേ റൺവേയിൽ രണ്ട് എമിറേറ്റ്സ് വിമാനങ്ങൾ ഒരേ ദിശയിൽ വന്നത്. കൃത്യമായ ഇടപെടലിനെ തുടർന്ന് നൂറുകണക്കിന് ജീവനുകളാണ് രക്ഷപ്പെട്ടത്. രണ്ട് വിമാനങ്ങൾ തമ്മിലുള്ള കൂട്ടയിടി ഒഴിവായത് തലനാരിഴയ്ക്കാണ്. ദുബായിൽ നിന്ന് ഹൈദരാബാദിലേക്ക് രാത്രി 9:45-ന് പുറപ്പെടുന്ന EK 568 എന്ന വിമാനവും ദുബായിൽ നിന്ന് ബംഗളൂരു എമിറേറ്റ്സ് വിമാനവുമാണ് ടേക്ക് ഓഫിനായി ഒരേ റൺവേയിൽ എത്തിയത്. എമിറേറ്റ്സ് ഫ്ലൈറ്റ് ഷെഡ്യൂൾ അനുസരിച്ച് രണ്ട് വിമാനങ്ങളുടെയും ടേക്ക് ഓഫ് സമയം തമ്മിൽ 5 മിനിറ്റ് വ്യത്യാസമുണ്ടായിരുന്നു. ദുബായ് ഹൈദരാബാദ് വിമാനം റൺവേ 36-ൽ നിന്ന് ടേക്ക് ഓഫിന് തയ്യാറെടുക്കുമ്പോൾ അതേ ദിശയിൽ അതിവേഗത്തിൽ ഒരു വിമാനം എത്തുന്നത് ജീവനക്കാർ കണ്ടു. ഉടൻ തന്നെ ദുബായ് ഹൈദരാബാദ് വിമാനത്തിന്റെ ടേക്ക് ഓഫ് നിർത്തിവെക്കാൻ ATC നിർദ്ദേശം നൽകുകയായിരുന്നു. വിമാനം വേഗത കുറച്ച് സുരക്ഷിതമാക്കി. ടാക്സിവേ N4 വഴിയാണ് വിമാനം റൺവേ ക്ലിയർ ചെയ്ത് നൽകിയത് എന്നും സംഭവത്തെക്കുറിച്ച് അധികൃതർ വാർത്താ ഏജൻസിയായ ANIയോട് പറഞ്ഞത്. പിന്നീട് കുറച്ച് സമയങ്ങൾക്ക് ശേഷമാണ് ഹൈദരാബാദിലേക്കുള്ള വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. സംഭവത്തെക്കുറിച്ച് UAE aviation investigation ഏജൻസിയായ the air accident investigation sector അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് സംഭവിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. കൃത്യസമയത്ത് ഹൈദരാബാദ് വിമാനത്തിന്റെ ടേക്ക് ഓഫ് റദ്ദാക്കിയതിനാൽ വൻ അപകടം ഒഴിവായെന്ന് എമിറേറ്റ്സ് എയർ വക്താവ് ANIയോട് പറഞ്ഞത്. ജീവനക്കാർക്കെതിരെ ആഭ്യന്തര അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ച് ATC clearance ഇല്ലാതെയാണ് ഹൈദരാബാദ് വിമാനം ടേക്ക് ഓഫിന് തയ്യാറെടുത്തത്. എന്തായാലും വലിയൊരു ദുരന്തം ഒഴിവായതിന്റെ ആശ്വാസത്തിലായിരുന്നു ഇരു വിമാനങ്ങളിലെയും യാത്രക്കാർ. ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെടാതിരിക്കാൻ പഴുതടച്ചുകൊണ്ടുള്ള അന്വേഷണത്തിനാണ് ഒരുങ്ങുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.